ഇന്നലെ രാത്രി മുതൽ നമ്മളെ വാട്സപ്പുകളിലൊക്കെ ഇപ്പം എന്താ പറയുക ഭീതി പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പുലി ഇറങ്ങിയെന്ന് പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം മുറിയനാലിൽ പുലി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് പോസ്റ്ററും അതുപോലെ തന്നെ ഒരു വോയിസും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് രാവിലെ തന്നെ പുരാ മെസ്സേജുകളാണ് വാട്സപ്പിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ നമ്മൾ ഈ പുലി കണ്ട സ്ഥലത്തും അതുപോലെ തന്നെ പുലി കണ്ട രണ്ടാൾക്കാരെ നേരിട്ട് നിങ്ങളെ മുമ്പിലേക്കൊന്ന് അവരെന്താണ് കണ്ടത്, അവരെങ്ങനെയാണ് കണ്ടത്, അവരെന്തൊക്കെയാണ് കണ്ടത്, എപ്പോഴാണ് കണ്ടത് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ വോയിസ് ഇതാണ്, വോയിസ് ഒന്ന് കേൾപ്പിച്ചു തരാം.
ഹലോ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് പറയാണ്, ഞാൻ കൊടക്കല്ലിങ്ങൽ മുരളീൻ്റെ ഭാര്യ രജ പ്രീതിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ദാ ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു പുലീനെ കണ്ടു. പുലി തന്നെയാണ്. ഞാൻ കൊലായിലിരിക്കുമ്പം പുലി റോഡുമ്മ കൂടി അങ്ങ് മേലോട്ട്.
അപ്പം ഈ പറഞ്ഞ പ്രീതി ചേച്ചി നമ്മളെടുത്തിട്ടുണ്ട്. ചേച്ചി വരി. ചേച്ചി എത്ര സമയത്തായിരുന്നു കണ്ടേ? എപ്പോഴാണ് കണ്ടിരുന്നത്?
ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്ന് ഫോൺ ചെയ്യുക കൊലായിലിരുന്നിട്ട്.
ആ
അന്നപ്പാണ് ഞാൻ കണ്ടത്. കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നായ ജാക്കാ, ജാക്ക് എന്നാണ് അവൻ്റെ പേര്. അവൻ എന്താ പറയുക, സാധാരണ അല്ലാത്തൊരു രീതിയിലുള്ള ഒരു കുര കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്.
ആ
അന്നപ്പോൾ അവരെ നിൽക്കുന്ന അങ്ങോട്ട് കയറി അതങ്ങോട്ട് പോയി. അന്നപ്പം തന്നെ ഞാൻ ഇവരോട് വീട്ടിൽ ഇവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കോക്കാമ്പൂച്ചയായിരിക്കും. ഇവൻ എന്തോ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സാധാരണ ഇല്ലാത്ത പോലെ ഒരു ഒരു കര കരച്ചിൽ. അന്നപ്പം ഞാൻ നോക്കിയപ്പോൾ അത് അവിടുന്ന് ആ മതിലിൻ്റെ മുകളിലേക്ക് കയറി അങ്ങനെ അങ്ങ് പോയിട്ട് ആ പറമ്പിലേക്ക് ചാ ചാടാൻ അന്നപ്പോഴേക്കാണ് ഞാൻ അകത്തേക്ക് ഇവലെ വിളിച്ചു. ഞാൻ അങ്ങനെ പിന്നെ പുലിയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞോട് കോക്കാമ്പൂച്ചയായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ അടുത്തുള്ള വീട്ടിൽ ഓളെ വിളിച്ചു. ഓളെ വിളിച്ചപ്പോൾ ഓളും പറഞ്ഞു കോക്കാമ്പൂച്ചി ആവാനായിരിക്കും സാധ്യത എന്ന്. പിന്നെയാണ് അസീസ്കായി പറയുന്നത് ഞാനും കണ്ടിട്ടുണ്ട്, അത് നൂറ് ശതമാനം പുലി തന്നെയാണ് എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ പോലീസിലേക്ക്, ഓളെ ഭർത്താവാണ് പോലീസിലേക്കൊക്കെ വിളിച്ചത്. അങ്ങനെയാണ് കണ്ടത്.
പോലീസുകാരൊക്കെ വന്നതിന് ശേഷം എന്താ പറഞ്ഞത്?
പോലീസുകാർ വന്നിട്ട് പറഞ്ഞു ഞങ്ങളോട് പുറത്തേക്ക് ഇറങ്ങരുത് പറഞ്ഞു. പിന്നെ ഫോറസ്റ്റ് വരുമെന്ന് പറഞ്ഞു. പിന്നെ രാത്രി ഒരു മണിയാകുമ്പോൾ ഫോറസ്റ്റുകാർ വന്നു.
ആ
അപ്പോൾ ഓര് പറഞ്ഞു കാൽപ്പാടുകളൊന്നും കാണുന്നില്ല, നാളെ വന്നിട്ട് നമുക്ക് സ്ഥിരീകരിക്കാന്ന് പറഞ്ഞിട്ട് പോയി.
പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പോൾ കാൽപ്പാടുകൾ കാര്യമൊന്നും ഇന്നലെ രാത്രി കണ്ടിട്ടില്ല.
ഇന്നലെ രാത്രി കണ്ടിട്ടില്ല.
അല്ല, ഇതിനു മുമ്പ് എന്തെങ്കിലും അങ്ങനെ സംശയപരമായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഇതൊക്കെ ഉണ്ട്, മുള്ളം പന്നി, പന്നി അതൊക്കെ ഉണ്ട് ഇവിടെ.
ആ
അതിനൊക്കെ കാണലുണ്ട്. അല്ലാണ്ട് ഇങ്ങനത്തെ ഇതിനെ കണ്ടിട്ടില്ല ഇതുവരെ.
കണ്ടിട്ടില്ല.
ആ ഇന്നലെ പിന്നെ അവിടെ നിന്നാണ് നമ്മൾ കാണുന്നത്, ആ പോസ്റ്റർ എടുത്തത്. ആ പോസ്റ്റർ എടുത്ത് കണ്ട് അതിലെങ്ങനെ നേരെ മേലോട്ട് അടുക്കുക. രാത്രി ഒരു ഒമ്പത് ഇരുപതുണ്ടാവും, ഒമ്പത് ഇരുപത് ആയിക്കണ്. അങ്ങനെ മേലോട്ട് അങ്ങനെ ആ മലയിലേക്ക് അങ്ങോട്ട് ആട്ടെ ഇറങ്ങി പോണ് കണ്ടിക്കണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നെ ശ്രദ്ധിച്ചില്ല, അങ്ങനെ പോയി.
ഇതിന് ഏകദേശം എത്ര വലിപ്പമുണ്ട്?
ഏകദേശം ഒരു നമ്മളൊരു ആടൊക്കെ, ഒരു ചെറിയ ആടൊക്കെ ഉണ്ടല്ലോ, ആടിൻ്റെ അതേ വലിപ്പം അത്ര ഉണ്ടാവും.
വലിപ്പമുണ്ട്.
ഓ അതുണ്ടാവും.
കളറൊക്കെ കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ട്.
കളറ് വെള്ളമായിട്ടോ കണ്ട്, വെള്ള.
അപ്പോൾ ഫോറസ്റ്റുകാരും കാര്യങ്ങളൊക്കെ വന്നിരുന്നോ?
ഓ ഫോറസ്റ്റ് വന്ന് പോലീസ് വന്ന്, ആദ്യം പോലീസ് വന്ന്, പോലീസ് വന്ന് കഴിഞ്ഞ് ഒക്കെ ഇവിടെ നോക്കി കഴിഞ്ഞ് ഒരു കുറേ നോക്കി കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വിവരം ഉണ്ടെങ്കിൽ അറിയിക്കാൻ പറഞ്ഞു.
അവരൊക്കെ എന്താ പറഞ്ഞേ? ആ
നമ്പറൊക്കെ തന്നു പോയി. പിന്നെ ഫോറസ്റ്റുകാർ വന്ന്, ഫോറസ്റ്റുകാർ ഒരു ഒന്നേകാലിന് വന്ന്, ഒന്ന് ആ ഒന്നേകാലിന് അങ്ങനെ മലൻ്റെ മുകളിലൊക്കെ കുറച്ച് തപ്പി അവർ.
ആ രാത്രി ആ
അവിടെയൊക്കെ തപ്പി കുറേയൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് പിന്നെ അവർ പോയി. അവർ ഇന്ന് വരാമെന്ന് പറഞ്ഞു, ഇന്ന് ഉച്ചക്ക് അന്ന് വരാമെന്ന് പറഞ്ഞു ഒക്കെ തന്നെ.
ആ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അസീസ്.
ഇതിലൊരു ക്ലാരിഫിക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഫോട്ടോ കളിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് സൈസ് ഫോട്ടോ പല സ്ഥലത്ത് നിന്ന് ഇരുട്ടത്തു നിന്ന് എടുത്തത്, കാട്ടിൽ നിന്ന് എടുത്തതൊക്കെ ആയിട്ട്. അതിലെന്തെങ്കിലും ബന്ധപ്പെട്ട് കണ്ടത് നിങ്ങൾ രണ്ടാൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ആരും ഫോട്ടോ എടുക്കാനോ നിന്നിട്ടില്ല.
ഇല്ല, ആ ആ അതെ, ഫോട്ടോ ഫോട്ടോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല, അതൊക്കെ ഫേക്കാണ്.
ഫേക്കാണ്, സമയം കിട്ടിയിട്ടില്ല, ഒരു മിന്നൽ പോലെ കണ്ടിട്ടേ ഉള്ളൂ.
ഫോട്ടോ ഒന്നും ഞങ്ങൾ എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. അന്നപ്പോഴേക്കും അതങ്ങോട്ട് മിന്നൽ പോലെ അങ്ങോട്ട് ചാടിയിട്ടുണ്ട്.
അപ്പോൾ ഫോറസ്റ്റുകാരും പോലീസുകാരൊക്കെ വന്നിട്ട് എന്താ പറയുക, കാൽപ്പാടും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ പറ്റുള്ളൂ, ഉറപ്പിക്കാൻ പറ്റുമെന്നുള്ളതല്ലേ.
ആ, നോക്കി ക്ലാരിഫിക്കേഷൻ ചെയ്യുന്ന ഉറപ്പിക്കാൻ പറ്റുന്നു.
അപ്പോൾ ഇതാണ് സത്യാവസ്ഥ. ഇനിയിപ്പോൾ ഫോറസ്റ്റുകാർ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാർ വന്നു കഴിഞ്ഞിട്ട് അവരെന്തൊക്കെ പറയും, എന്തൊക്കെ കാൽപ്പാടുകൾ കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ ബാക്കി പറയാൻ പറ്റുള്ളൂ. അപ്പം ഇതുവരെ ഉള്ളതിൽ ഒരുപാട് എന്താ പറയുക <laughs> ഫേക്കുകൾ മാത്രമാണ്. ഫോട്ടോ ആയാലും അതുപോലെ തന്നെ ഇവർ പറഞ്ഞതും ഇവർ കണ്ടതും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ഫോറസ്റ്റുകാർ വന്നിട്ട് ചെക്ക് ചെയ്യണം, കാൽപ്പാടുകളും കാര്യങ്ങളൊക്കെ നോക്കി ചെക്ക് ചെയ്താൽ മാത്രമേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം ഇവരും അന്ന് കണ്ട സമയത്ത് പുലിയാൻ തോന്നിയിട്ടുണ്ട് അല്ലേ, പുലിയാൻ തോന്നിയിട്ടുണ്ട്.
ആ, പുലിയാൻ തോന്നി. പുലിന്ന് തന്നെയാ പറഞ്ഞത് ഞാൻ, പുലിയാണ്.
എന്നാലും ഈ പരിസര പ്രദേശത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണ്ട എന്നല്ല, പക്ഷേ ഒരുപാടങ്ങ് പറഞ്ഞ് എന്താക്കരുത്, പേടിപ്പിക്കരുത് ആൾക്കാരെ.
പേടിപ്പിക്കരുത്.
അപ്പം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധ വേണം, ശ്രദ്ധ വേണ്ടെന്നല്ല, ഓവറായിട്ട് പറഞ്ഞ് എന്താക്കരുത്. ഇങ്ങനെ ഓരോ ഫോട്ടോകൾ വെച്ചിട്ട് ഫേക്ക് പ്രചരിപ്പിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.
പിന്നെ ഈ കോക്കാമ്പൂച്ച എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പറഞ്ഞാൽ ഇതിൻ്റെ മുന്നേ നമ്മളിവിടെ ഈ ഭാഗത്തൊക്കെ ആ സാധനത്തിനെ കണ്ടിട്ടുണ്ട്.